ലോകം വജ്രം തേടി ഇന്ത്യയിലേക്ക് എത്തിയാലോ? എത്ര മനോഹരമായ ഒരു കാര്യമായിരിക്കും അല്ലേ? എന്നാൽ ലോകം വജ്രം തേടി ഇനി ഇന്ത്യയിലേക്ക് എത്തും. ഇത് ഭാരതത്തിന്റെ സംരംഭകത്വത്തിന്റെ നേട്ടമാണ്. സൂറത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഇന്ന് കണ്ണു തുറക്കുമ്പോൾ പെന്റഗൺ എന്ന വാക്ക് വിസ്മൃതിയിൽ മറയും. പകരം അവിടെ നിറയുക ഇന്ത്യയും സൂറത്ത് ഡയമണ്ട് ബോഴ്സും. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസിന്റെ ആസ്ഥാനമാകാൻ ഒരുങ്ങുകയാണ് ഗുജറാത്തിലെ സൂറത്ത്. സൂറത്ത് ഡയമണ്ട് ബോഴ്സിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നിർവഹിക്കും. ലോകമെമ്പാടുമുള്ള എഴുപതിനായിരം പേർ ചടങ്ങിൽ പങ്കെടുക്കും. സൂറത്ത് നഗരത്തിന് അടുത്തുള്ള ഖജോദ് ഗ്രാമത്തിലാണ് അറുപത്തിയേഴ് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മൂവായിരത്തി നാനൂറ് കോടി രൂപ ചിലവിലാണ് സൂറത്ത് ഡയമണ്ട് ബോഴ്സ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വജ്ര വ്യാപാരത്തിന്റെ ആഗോള കേന്ദ്രമായി സൂറത്ത് മാറും എന്നതിന് സംശയമില്ല. നൂറ്റി എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ് വ്യാപാരികളെ പാർപ്പിക്കാനുള്ള ശേഷിയുള്ള കെട്ടിടമാണിത്. ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നുള്ളവരും വജ്രത്തിനായി ഇനി സൂറത്തിലെത്തും. ആഗോള വിപണിയിൽ തന്നെ ഹബ്ബായി മാറാനൊരുങ്ങുന്ന കെട്ടിടം ഏകദേശം ഒന്നര ലക്ഷത്തോളം പേർക്ക് തൊഴിലവസരങ്ങളും നൽകും. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം സ്ഥിതി ചെയ്യുന്ന രാജ്യം എന്ന പദവി ഇനി ഇന്ത്യക്ക് സ്വന്തം. വജ്രനഗരമായ ഗുജറാത്തിലെ സൂറത്തിനാണ് ഈ അപൂർവ റെക്കോർഡ് സ്വന്തമാകുന്നത്. അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിനെ പിന്തള്ളിയാണ് the Surat diamond bourse എന്ന മന്ദിര സമുച്ചയം പുതുചരിത്രം രചിക്കുന്നത്. എൺപത് വർഷമായി അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഈ റെക്കോർഡ് ഇപ്പോൾ തിരുത്തി എഴുതപ്പെട്ടിരിക്കുകയാണ്. ഗുജറാത്തിലെ വജ്ര വ്യാപാര കേന്ദ്രമായ സൂറത്ത് ഡയമണ്ട് ബോഴ്സ് ഇനി ഒന്നാം സ്ഥാനത്ത്. ലോകത്തിന്റെ രത്ന തലസ്ഥാനം എന്നറിയപ്പെടുന്ന സൂറത്തിൽ പുതുതായി നിർമ്മിച്ച സൂറത്ത് ഡയമണ്ട് ബോഴ്സ് വജ്രവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം ഇടപാടുകൾക്കും ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആയിരിക്കും. അറുപത്തിയഞ്ച് ലക്ഷം ചതുരശ്ര അടിയാണ് പെന്റഗണിന്റെ വിസ്തൃതിയെങ്കിൽ സൂററ്റിലെ ഖജോറിൽ നിർമ്മിച്ച സമുച്ചയത്തിന് അറുപത്തിയേഴ് ദശാംശം രണ്ട് എട്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുണ്ട്. ഒൻപത് ചതുരാകൃതിയിലുള്ള ടവറുകൾ മുപ്പത്തിയഞ്ച് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്നു. ഓരോന്നിലും പതിനഞ്ച് നിലകളാണ് ഉള്ളത്. ഇവയെല്ലാം ഒരു ടവറുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നതോടെ ഇന്ത്യയിലെ വജ്ര വ്യാപാരത്തിന്റെ ആസ്ഥാനമായി സൂറത്ത് മാറും. ഏഴ് ദശാംശം ഒരു ദശലക്ഷം ചതുരശ്ര അടി ഫ്ലോർ സ്പേസ് ഉണ്ട്. നാല് വർഷമെടുത്താണ് സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇരുപത് ലക്ഷം സ്ക്വയർ ഫീറ്റ് വ്യാപിച്ചു കിടക്കുന്ന റിക്രിയേഷണൽ സെന്ററും പാർക്കും ഏരിയയും ഇവിടെയുണ്ട് എന്നാണ് റിപ്പോർട്ട്. എൺപത്തിയൊന്ന് ദശാംശം ഒൻപത് മീറ്ററാണ് ടവറിന്റെ ഉയരം. നാലായിരത്തി അഞ്ഞൂറ് ഓഫീസുകളും ഒരു കിലോമീറ്റർ നീളത്തിൽ ഇടനാഴിയും ഉണ്ട്. അറുപത്തിയേഴായിരം പേർക്ക് നേരിട്ടും എൺപത്തി മൂവായിരം പേർക്ക് അല്ലാതെയും ഇതിലൂടെ തൊഴിൽ ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് ഡയമണ്ട് ട്രേഡിംഗ് ഓഫീസുകൾ സ്ഥാപിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഒൻപത് ഗ്രൗണ്ട് ടവറുകൾ കൂടാതെ പതിനഞ്ച് നിലകളും കെട്ടിടത്തിലുണ്ട്. ഓഫീസ് സ്പേസുകൾ മുന്നൂറ് ചതുരശ്ര അടി മുതൽ ഒരു ലക്ഷം ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ളതാണ്. കെട്ടിടത്തിന് ഇന്ത്യൻ ഗ്രീൻ ബിൽഡിംഗ് കൗൺസിലിന്റെ പ്ലാറ്റിനം റാങ്കിംഗ് ഉണ്ട്.
ഭാരതത്തിന്റെ സംരംഭകത്വത്തിന്റെ തെളിവാണ് അമ്പരചുംബിയായ ഈ കെട്ടിടം. വ്യാപാര സഹകരണ മേഖലയുടെ കാതലാകും ഇത്. സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് നേരത്തെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനെത്തുന്ന വേളയിൽ പ്രധാനമന്ത്രിക്ക് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ സൂറത്ത് ഡയമണ്ട് ബോസിന്റെ ചെറുപതിപ്പ് സമ്മാനിക്കും. സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം എന്നിവ ഉൾപ്പെടുന്ന പഞ്ചധാതു കൊണ്ട് നിർമ്മിച്ചതാണ് മിനിയേച്ചർ പകർപ്പ്. ഫ്ലോറ ജുവൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉടമ ജതിൻ കക്കാഡിയയാണ് ഇതിന്റെ ശില്പി. ഏഴ് ദിവസമെടുത്താണ് മിനിയേച്ചർ പതിപ്പ് തയ്യാറാക്കിയതെന്ന് കക്കാഡിയ പറയുന്നു. പഞ്ചധാതുക്കൾക്ക് പുറമെ വജ്രങ്ങളും പകർപ്പിൽ പതിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിർമ്മാണ ചിലവ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടാൻ താൽപര്യപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സമ്മാനങ്ങളെന്നും അമൂല്യമാണ്, അത് വിലമതിക്കാനാവാത്തതാണ് എന്നും കൂട്ടിച്ചേർത്തു. വജ്രവ്യാപാരികളും തൊഴിലാളികളുമായി പ്രധാനമന്ത്രി സംവദിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. News desk Karma News.